നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. 27 നക്ഷത്രങ്ങളിൽ 23-ാമത്തെ നക്ഷത്രമായ അവിട്ടം നക്ഷത്രം മകരക്കൂറിലും കുംഭക്കൂറിലുമായി വരുന്നു. മകരക്കൂറിലായാലും കുംഭക്കൂറിലായാലും രാശ്യാധിപൻ ശനിയാണ്. അസുരഗണത്തിൽപ്പെടുന്ന ഇവർ പൊതുവെ വലിയ അഭിമാനികളും നല്ല കാര്യപ്രാപ്തിയുള്ളവരുമായിരിക്കും. ബുദ്ധിസാമർഥ്യത്തിലും കർമ്മമേഖലയിലും ഇവർ മുൻപന്തിയിലായിരിക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഇവർ ആരെങ്കിലുമായി വാക്കുതർക്കങ്ങളുണ്ടായാൽ അവരോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നതായിരിക്കും. ഇവർ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രലോഭനങ്ങളുണ്ടായാലും അതിൽ നിന്നും പിന്മാറുകയില്ല. കുജദശയിൽ ജനിക്കുന്ന ഇവരുടെ നക്ഷത്രദശാനാഥൻ കുജനാണ്. അതിനാൽ തന്നെ കുജനുമായി ബന്ധപ്പെട്ട ചില സ്വഭാവ വിശേഷങ്ങൾ, അതായത് മുൻകോപം, നിർദ്ദയത്വം തുടങ്ങിയവ ഇവരിൽ പൊതുവെ കാണാറുണ്ട്. ആരിലും വിധേയത്വം പ്രകടിപ്പിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് അവിട്ടം നക്ഷത്രത്തിൽപ്പെട്ടവർ. എന്നിരുന്നാലും നല്ല കുടുംബസ്നേഹികളായ ഇവർ കുടുംബത്തിൻ്റെ നേതൃത്വം നല്ല രീതിയിൽ തന്നെ വഹിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തികരവും സമാധാനപൂർണവുമായിരിക്കും. ഇവർ പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. അപൂർവം ചിലർ മാത്രം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയോടുകൂടി കാണപ്പെടുന്നു. സ്വന്തം ശരീരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ഇവർ അധികം ചിന്തിക്കാറില്ലെങ്കിലും എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ വലിയ തരത്തിലുള്ള പരിഭ്രാന്തി ഉള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. അവിട്ടം നാളുകാരായ സ്ത്രീകൾ നല്ല തൻ്റേടമുള്ളവരും വിവേകശാലികളുമായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക രംഗത്തായാലും ഇവർ മറ്റുള്ളവർക്ക് അസൂയ തോന്നിപ്പിക്കുന്ന തരത്തിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്.
പൂരുരുട്ടാതി, രേവതി, ഭരണി, അനിഴം എന്നീ നാളുകാരുമായുള്ള ചേർച്ചയും കൂട്ടുപ്രവർത്തനങ്ങളും ഇവർക്ക് അത്ര ഗുണകരമല്ല. ചൊവ്വാദശയിൽ ജനിക്കുന്ന ഇവർക്ക് ചൊവ്വാദശയെ തുടർന്ന് രാഹുർദശ 18 വർഷം, വ്യാഴദശ 16 വർഷം, ശനിദശ 19 വർഷം, ബുധദശ 17 വർഷം, കേതുർദശ 7 വർഷം ഇങ്ങനെ ദശാകാലങ്ങൾ വരുന്നു. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ചില സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.